Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥികൾക്കിടയിൽ പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ഇടപെടണം. വിദ്യാർത്ഥികൾക്കിടയിൽ പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ സ്കൂൾ തല പദ്ധതികൾ ഒരുക്കാൻ സർക്കാർ ഇടപെടണമെന്ന് News Paper Agents Association Tirur area general body യോഗം ആവശ്യപ്പെട്ടു. വാർഷിക യോഗവും വിവിധ പരീക്ഷകളിൽ വിജയികളായ അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും tirur നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് നാസർ കാരത്തൂർ അധ്യക്ഷത വഹിച്ചു. ദേശീയ പ്രവർത്തക സമിതി അംഗം സി പി അബ്ദുൽ വഹാബ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സക്കരിയ tirur സംസാരിച്ചു. അഫ്സൽ കേപുരം സ്വാഗതവും പറവണ്ണ ബഷീർ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.